ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ എവിടെ നോക്കിയാലും പനി പിടിച്ച ആളുകൾ അല്ലെങ്കിൽ പനി പിടിച്ച് മരണപ്പെട്ട ആളുകൾ നിരവധിയാണ്. ഓരോ ദിവസം കഴിയും തോറും ഓരോ ഹോസ്പിറ്റലിൽ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ് പനി പിടിച്ച ആൾക്കാർ. എന്താണെങ്കിൽ ഈ പനിക്കെല്ലാം കാരണക്കാരനായിരിക്കുന്ന ആൾ നമ്മുടെ കൊതുകാണ്. എന്താണെങ്കിൽ ആ കൊതുകിനെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള പല പല പരിപാടികളും ഗവൺമെൻറ് ആസൂത്രണം ചെയ്യുന്നുണ്ട്. പക്ഷെ ആ കൂടെ നമ്മളും അതിനൊരു ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടണം. കാരണം വെച്ചാൽ നമ്മുടെ വീടും പരിസരവും നമ്മൾ ശുചിയായി സൂക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം. അതോടൊപ്പം തന്നെ സാധാരണ നമ്മൾ കിടക്കുമ്പോൾ ഒക്കെ നമ്മൾ സാധാരണ എന്താണ് ചെയ്യുന്നത്, ഈ കൊതുക് തിരി കത്തിക്കാറുണ്ട്, അല്ലെങ്കിൽ ലിക്വിഡ് ലിക്വിഡ് പ്ലഗ് ചെയ്ത് ഉപയോഗിക്കാറുണ്ട്. ഈ രണ്ടുമാണ് സാധാരണ നമ്മൾ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും എത്ര എല്ലാവർക്കും തന്നെ അറിയാം, ഈ കൊതുക് തിരിയിലാണെങ്കിലും അല്ലെങ്കിൽ ഈ പ്ലഗ് ചെയ്ത ലിക്വിഡിലാണെങ്കിലും ശരി, മുഴുവൻ കെമിക്കലാണ്, നൂറ് ശതമാനവും കെമിക്കലാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അതിന് അതിൽ നിന്ന് വരുന്ന പുക അല്ലെങ്കിൽ അതിൽ നിന്ന് വരുന്ന വേപ്പറൈസ് ഇതൊക്കെ നമ്മൾ ശ്വസിച്ചാലും നമുക്ക് ചിലർക്ക് പെട്ടെന്ന് തന്നെ അലർജി അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അല്ലാത്തവർക്ക് സാവകാശം അവർക്ക് ശരീരത്തിൽ അതിൻ്റേതായ ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഇതാണെങ്കിൽ ഈ വക ഒരു കെമിക്കലും ഉൾപ്പെടാത്ത ഒരു സാധാരണ ഒരു കാര്യം നമുക്ക് ചെയ്യാവുന്ന ഈ കൊതുകിനെതിരെ. എന്നാൽ നമുക്ക് വീട്ടിൽ കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ വെച്ച് ഈസി ആയിട്ട് നമുക്ക് കൊതുകിനെ ഓടിക്കാം. അതും ആയുർവേദ രീതി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മറ്റൊന്നുമല്ല, കാരണം കെമിക്കൽ നൂറ് ശതമാനം ഇല്ലാത്തതാണ്. അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം വെച്ചാൽ, ഒന്ന് നമുക്ക് വേണ്ടത് വേപ്പിൻ്റെ ഓയിലാണ്. വേപ്പിൻ്റെ ഓയിൽ, അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ഒരല്പം കർപ്പൂരമാണ്. ഇത് രണ്ടും എല്ലാ വീടുകളിലും തന്നെയുണ്ട്. സ്വാഭാവികമായിട്ടും ചിലപ്പം വേപ്പിൻ്റെ എണ്ണ ചിലർക്ക് കാണുമോ എന്ന് എനിക്കറിയില്ല. ഇല്ല എങ്കിൽ നമ്മുടെ എല്ലാ മെഡിക്കൽ സ്റ്റോറുകളിൽ ചെന്ന് ചോദിച്ചാലും ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ആയുർവേദ കടകളിലൊക്കെ ചെന്ന് ചോദിച്ചാലും വേപ്പിൻ്റെ എണ്ണ കിട്ടും. ഇനി ഇത് അതല്ല, വേപ്പിൻ്റെ എണ്ണ നമുക്ക് വീട്ടിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. നമുക്ക് അതിൽ വേപ്പ് ഇല മേടിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ എണ്ണ ഊർന്നു വരും. അതിനുശേഷം നമുക്ക് പിഴിഞ്ഞെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ വേപ്പിൻ്റെ എണ്ണ നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് ആവശ്യം നമ്മൾ സാധാരണ വീടുകളിൽ കൊതുകിനെ ഓടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, ലിക്വിഡ് ഉപയോഗിക്കാനുള്ള ആ ഒരു ലിക്വിഡിൻ്റെ ബോട്ടിലും അതിൻ്റെ ബാക്കിയുള്ള സാധനങ്ങളും. ഇതിപ്പോൾ സത്യം സത്യം പറഞ്ഞാൽ നമുക്ക് കൊതുകിനെ ഓടിക്കാനുള്ള അതിൻ്റെ തന്നെ സാധനം വേണമെന്നില്ല, അതിൻ്റെ തന്നെ ബോട്ടിൽ വേണമെന്നൊരു നിർബന്ധവുമില്ല. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു എയർ ഫ്രഷ്നറിൻ്റെ ബോട്ടിലാണ്. ഈ എയർ ഫ്രഷ്നറിൻ്റെ ബോട്ടിൽ വെച്ചാലും നമുക്കിത് ചെയ്യാവുന്ന വളരെ സിമ്പിളാണ്. ഓക്കെ, ഒരിക്കൽ കൂടെ ഞാൻ പറഞ്ഞു, അതിനുവേണ്ടി നമുക്ക് ആവശ്യമുള്ളത് കർപ്പൂരമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഓയിൽ, അതായത് വേപ്പ് ഓയിൽ. കർപ്പൂരം സാധാരണ നമുക്ക് കട്ട കട്ട കട്ടയായിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്കതിനെ ഒരു പൊടിച്ച് പൊടിച്ച് ചെറുതാക്കി ആക്കണം. കാരണം വെച്ചാൽ ഈ ഈ എണ്ണയ്ക്കകത്ത് ലയിക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെറിയ പൊടി പോലെ ആക്കുന്നത്. അത് കൈ കൊണ്ട് തിരുമ്മി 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 നമുക്കത് പൊടിയാക്കാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായ കാര്യമാണ്. അതിനുശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വേപ്പെണ്ണ ഈ ബോട്ടിൽ ഒഴിക്കുക.
ഫുൾ ബോട്ടിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു മുക്കാൽ ഭാഗത്തോളം വേപ്പെണ്ണ ഒഴിക്കാം. ഓക്കെ, അതിനുശേഷം ഒരു ഒരു ടീസ്പൂണോളം നമുക്ക് കർപ്പൂരം ഇടാം. ഓക്കെ, ഇതിപ്പം ഞാനൊരു കയ്യിലാണ് എടുത്തേക്കുന്നത്. ഏകദേശം ഒരു ടീസ്പൂണോളം ഇടാം. ഇട്ട ശേഷം സാധാരണ പോലെ ഇതാ ഈ ഈ ഒരു ക്യാപ്പുണ്ട്. അതിപ്പം നമുക്കറിയാലോ നിങ്ങളുടെ ആ അതിൻ്റെ ക്യാപ്പ് ഏതാണോ അത് വെച്ച് ക്ലോസ് ചെയ്യുക. അതിനുശേഷം ക്ലിയറായിട്ട് നമുക്ക് ക്ലോസ് ചെയ്യാം. ഓക്കെ, ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് വെച്ചേക്കുക. കാരണം വെച്ചാൽ ഈ നമ്മുടെ കർപ്പൂരം ഇതിലൊന്ന് ലയിക്കണം. അതിനു വേണ്ടി ഒരു നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഇതാ ഇതിൽ ഫിക്സ് ചെയ്യാം. ഓക്കെ, ഈ ഒരു കാര്യത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത് ഉപയോഗിക്കുന്ന എയർ ഫ്രഷ്നറാണ്. ഏതിൻ്റെ ആണെങ്കിലും നമുക്ക് ഒഴിഞ്ഞ ബോട്ടിൽ മതി. കാരണം ഇതിൽ നിന്ന് വരുന്ന വേപ്പറൈസ് ആയിട്ട് വരുന്ന പുക, അതില്ലെങ്കിൽ അങ്ങനെ വേപ്പറൈസ് ആണ് നമുക്ക് ആവശ്യം വരുന്നത്. അതുകൊണ്ട് ഇതിപ്പം എയർ ഫ്രഷ്നറിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ മേടിച്ചിട്ടുള്ള ഈ ലിക്വിഡിൻ്റെ, കൊതുകിനെ ഓടിക്കാൻ വേണ്ടി ലിക്വിഡിൻ്റെ ഒഴിഞ്ഞ ബോട്ടിലും ഒരു സിസ്റ്റമാണെങ്കിലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്നാ വെച്ചാൽ ഞാൻ പറഞ്ഞത് ഇത് നൂറ് ശതമാനം ആയുർവേദമാണ്. ഇതിൽ ആ കർപ്പൂരം എന്നുള്ള അതിൻ്റെ മണം എല്ലാവർക്കും തന്നെ ഇഷ്ടമാണല്ലോ. ആ ഒരു മണത്തോടൊപ്പം തന്നെ വേപ്പെണ്ണയുടെ കൂടെ ആകുമ്പോഴത്തേന് നല്ല ഒരു സുഗന്ധമായിരിക്കും നിങ്ങളുടെ റൂമിൽ വരുന്നതും. അത് നൂറ് ശതമാനം നമ്മുടെ കൊതുകുകളെ നമുക്ക് ഓടിക്കാനും പറ്റും. അതുകൊണ്ട് ഒരു കാര്യം പറയാം, ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് കെമിക്കൽ അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഒരു രീതിയിലും ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാകത്തുമില്ല. നമ്മുടെ കൊതുകിനെ നമുക്ക് ഈസി ആയിട്ട് ഓടിക്കാനും പറ്റും. സാധാരണ നമ്മൾ പ്ലഗ് ചെയ്യുന്ന പോലെ തന്നെ പ്ലഗ് ചെയ്യാം, ഓൺ ചെയ്യാം. സോ ഇതിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് രാത്രി മുഴുവനോളം നിങ്ങൾക്ക് എപ്പോഴൊക്കെയാണ് വേണ്ടത് ആ സമയങ്ങളിലെല്ലാം നിങ്ങൾക്ക് ഇതുപോലെ പ്ലഗ് ചെയ്തിടാം, അല്ലാത്തപ്പം അൺപ്ലഗ് ചെയ്തിടാം. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ലിക്വിഡ് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് മാനുവലായിട്ട് തന്നെ സാധാരണ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രീതിയിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫില്ല് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ കണ്ടല്ലോ, വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ഇത് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. എന്താണെങ്കിലും ഈ ഒരു മഴക്കാലത്ത് ഈ കൊതുകിനെ പേടിക്കുന്ന ഈ ഒരു സമയത്ത് നൂറ് ശതമാനവും കെമിക്കൽ ഇല്ലാതെ തന്നെ ഇങ്ങനൊരു സാധനം നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ വളരെയധികം സമാധാനം ഉണ്ടാവും, അല്ലെങ്കിൽ വളരെയധികം ആശ്വാസം ഉണ്ടാവും കൊതുകിൽ എന്നുള്ള കാര്യത്തിൽ ഒരു